നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 50 ബൂത്തുകളിലും രാവിലെ മന്ദഗതിയിലായിരുന്നു പോളിംഗ്. ഉച്ചയോടെ അല്പം മെച്ചപ്പെട്ടെങ്കിലും പോളിംഗ് കുറവായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കാളികാവ് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ 119-ാം നമ്പർ ബൂത്തിൽ മെഷീൻ തകരാറ് മൂലം ഏതാനും മിനിറ്റ് പോളിംഗ് തടസ്സപ്പെട്ടു. കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാളികാവ്, ചോക്കാട് ഗ്രാമപഞ്ചായത്തുകളിലായി 50 ബൂത്തുകളാണുള്ളത്. മിക്ക ബൂത്തുകളിലും പോളിംഗ് വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ 119-ാം നമ്പർ ബൂത്തിൽ ആദ്യ വോട്ടിംഗ് ചെയ്തപ്പോൾ തന്നെ മെഷീൻ തകരാറ് കാരണം വോട്ടിംഗ് തടസ്സപ്പെട്ടു. കാൽ മണിക്കൂറിലേറെ സമയമാണ് പോളിംഗ് തടസ്സപ്പെട്ടത്. തകരാർ പരിഹരിച്ച് പോളിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ ബൂത്തുകളിലും സമാധാനപരമായിട്ടാണ് പോളിംഗ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ഉയരാനാണ് സാധ്യത. 30 ശതമാനത്തോളം പോളിംഗാണ് 12 മണിവരെ വോട്ട് രേഖപ്പെടുത്തിയത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.